അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കാസർകോട് പട്ലയിൽ വെച്ചുകൊണ്ട് ആദർശ സമ്മേളനം എന്ന പേരിൽ ജിന്ന് വിഭാഗം മുജാഹിദുകൾ രാമാശയ സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിൽ പുത്തൻവാദമാണ് ഉന്നയിച്ചിട്ടുള്ളത് എന്നാണ് മറ്റൊരു ജിന്ന് വിഭാഗം നേതാവ് ഫൈസൽ മൗലവി പറഞ്ഞിരിക്കുന്നത്. ആ പുത്തൻവാദം ആദ്യം കേട്ടു നോക്കാം.
നമ്മുടെ വീട്ടിൽ ഒരു കുട്ടി പിറന്നാൽ നാം എന്താണ് ആദ്യം ചെയ്യേണ്ടത്? പലപ്പോഴും നമ്മൾ ചെയ്യുന്ന ആചാരങ്ങളുണ്ടല്ലോ പ്രിയമുള്ളവരെ, ഈ ദീനിന്റെ പ്രമാണങ്ങളിലേക്ക് നാം തട്ടിച്ചു നോക്കുമ്പോൾ അത് അനാചാരങ്ങളാ. പക്ഷേ കാലങ്ങളുടെ പഴക്കമുണ്ട് ഈ അനാചാരങ്ങൾക്ക്. അനാചാരങ്ങൾ ആചാരങ്ങളായി പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു, പ്രചരിക്കപ്പെട്ടിരിക്കുന്നു, അതിന് പ്രചണ്ഡമായ പ്രചാരണം ലഭിച്ചിരിക്കുന്നു. എന്നാൽ ആ രംഗത്ത് നമ്മൾ ദീനെടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ അത് ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ കുട്ടി പിറന്നാൽ ആദ്യം നാം ചെയ്യുന്നത് കുഞ്ഞിന്റെ ചെവിയിൽ ബാങ്ക് കൊടുക്കുകയാണ്. ഒരു ചെവിയിൽ ബാങ്ക് കൊടുക്കുന്നു, ഒരു ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുന്നു. എന്താണ് ഇതിന്റെ ഇസ്ലാമികമായ ഈ വിഷയത്തിലുള്ള ശരിതെറ്റുകൾ? എപ്പോഴെങ്കിലും പഠിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അതിന്റെ ശരിതെറ്റുകൾ റസൂലിൽ നിന്ന് നിങ്ങൾ പഠിക്കിൻ, ഹദീസുകൾ നിങ്ങൾ പരിധി നോക്കിൻ. ആ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഹദീസുകൾ ദുർബലമാ. ബാങ്ക് വിളിക്കാനോ ഇഖാമത്ത് വിളിക്കാനോ ഒരു കുട്ടി ജനിച്ചാൽ ഇസ്ലാമിൽ അതിന് ഹദീസിന്റെയോ തെളിവിന്റെയോ പിൻബലമില്ല എന്ന് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം.
കേട്ടല്ലോ സഹോദരങ്ങളെ, കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്ക് വിളിക്കാനോ ഇഖാമത്ത് വിളിക്കാനോ ഹദീസിന്റെയോ പ്രമാണങ്ങളുടെയോ പിൻബലം ഇല്ല എന്നാണ് ഈ മൗലവി പറയുന്നത്. അത് അനാചാരമാണെന്നാണ് ഈ മൗലവി പറയുന്നത്. ഈ മൗലവി പറഞ്ഞ അനാചാരം എന്നുള്ളത് അതൊരു പുത്തൻവാദമാണ്, അതൊരു ബിദഈ വാദമാണ്, അതിന് ഇസ്ലാമിൽ അടിസ്ഥാനമില്ല എന്നാണ് ഫൈസൽ മൗലവി പറയുന്നത്. വളരെ രൂക്ഷമായി കൊണ്ടാണ് അദ്ദേഹം അതിനെ വിമർശിക്കുന്നത്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
അപ്പൊ ഈ ഹദീസുകൾക്ക് ഷാഹിദുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയും. അഥവാ ഉപോത്ബലകമായി വന്ന മറ്റു ചില റിപ്പോർട്ടുകളുണ്ട്. അപ്പൊ ഈ റിപ്പോർട്ടെല്ലാം കൂട്ടിവെക്കുമ്പോൾ ഇതിനൊരു അടിസ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പൊ മൂന്നോ നാലോ അഞ്ചോ ആറോ എട്ടോ പത്തോ പരമ്പര സംഗതി വന്നു. എല്ലാ പരമ്പരയും എന്തെങ്കിലും ന്യൂനത ഉണ്ട്. എന്നാലും ഈ വ്യത്യസ്ത പരമ്പര വന്നതുകൊണ്ട് ഇതിനൊരു അടിസ്ഥാനമുണ്ട് എന്ന് ഗ്രഹിക്കാം.
ആരാണ് ഹദീസിൽ ദുർബലതയുണ്ടെന്ന് പറഞ്ഞത്? അൽബാനി. അതുപോലെയുള്ള വഹാബി പണ്ഡിതന്മാർ. അത് ഇയാൾ തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം. എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇവർ തമ്മിൽ ഭിന്നതയുണ്ടായല്ലോ. ആ ഭിന്നതയുണ്ടായ സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതിനെതിരാണ് പറഞ്ഞത് എന്ന് നമ്മൾ കേട്ടിട്ടില്ല. ജിന്ന് വാദത്തിലാവട്ടെ, സിഹ്ർ വാദത്തിലാവട്ടെ, കണ്ണേർ വാദത്തിലാവട്ടെ, ഖുർആനിലുണ്ട് എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. പ്രാമാണികരായ ഇമാമിങ്ങൾ പറയുന്നുണ്ട് എന്നല്ല ഇവർ പറയാറുള്ളത്. ഇവർ പറയാറുള്ളത് ഇവരുടെ ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ Ibn Taymiyyah, Ibn Abdul Wahhab, Albani, Ibn Baz, Ibnul Qayyim തുടങ്ങിയിട്ടുള്ള ഇന്നത്തെ ഫൈസൽ മൗലവിയെ പോലത്തെ അന്നത്തെ ആളുകളെ കുറിച്ചാണ് ഇവർ പറയാറുള്ളത്. അവർ പറഞ്ഞു, ഇവർ പറഞ്ഞു എന്ന്. ഇത് മുസ്ലിം ലോകത്തിന് അംഗീകരിക്കാൻ പറ്റുമോ? അതേ വാദം തന്നെയാണ് ഈ വിഷയത്തിലും അവർ ഉന്നയിക്കുന്നത്. ഇബ്നു തൈമിയ പറഞ്ഞിട്ടില്ല, ഇബ്നുൽ ഖയ്യിം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പറഞ്ഞു. ഇതാണ് ഇവരുടെ വാദം. ഇത് മുസ്ലിം ലോകത്തിന് അംഗീകരിക്കാൻ പറ്റുമോ? കാരണം തുർമുദി ഇമാമ് സ്വഹീഹാക്കി എന്നാണ് നിങ്ങളിപ്പോൾ കേട്ടിട്ടുള്ളത്. തുർമുദി ഇമാമിനെ പോലെയുള്ള, ബുഖാരി ഇമാമിനെ പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ സ്വഹീഹാക്കിയതും അവർ കൊണ്ടുവന്നതും ദുർബലപ്പെടുത്താൻ ഇബ്നു ബാസാര്, അൽബാനിയാര്, ഇബ്നു തൈമിയാര്, ഇബ്നു അബ്ദുൽ വഹാബാര്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇവർ ദീന് വളർത്താനല്ല, ദീനിനെ പൊളിക്കാനാണ് ഇവർ വന്നിട്ടുള്ളത് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം എന്നാണ് എൻ്റെ മാന്യ സഹോദരങ്ങളോട് നിഷ്പക്ഷ ബുദ്ധിയ കേട്ടുകൊണ്ട് വിലയിരുത്താൻ ഞാൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ നന്നാവാൻ അത് വലിയ കാരണമാകും. ബാക്കി കൂടി കേൾക്കാം.
മഹാഭൂരിപക്ഷ പണ്ഡിതന്മാരും സ്വീകരിച്ചു പോകുന്നത് അത് സ്വഹീ അല്ല എന്ന് പറഞ്ഞവർ പോലും എന്നാലും അത് ഒരു ബിദ്അത്താണ്, അനാചാരമാണ് എന്ന് പൊതുവെ പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ രൂപത്തിലേക്ക് അതിനാരും പറഞ്ഞിട്ട് ഇബ്നു തൈമിയ, ഇബ്നു ഖയ്യിം അടക്കമുള്ളവരൊക്കെ ഇത് പരാമർശിച്ചിട്ടുണ്ട്. ഇബ്നു ഖയ്യിമിന് ഗ്രന്ഥമുണ്ട്, പിന്നെ തുഹ്ഫത്തുൽ മൗദൂദ് ഫി അഹ്കാമിൽ മൗലൂദ് എന്ന പേരിൽ ഒരു കുട്ടി ജനിച്ചാൽ ചെയ്യേണ്ട മൊത്തം കാര്യങ്ങളെ പരാമർശിച്ചുകൊണ്ട് ഇബ്നു ഖയ്യിം എഴുതിയ ഗ്രന്ഥമാണത്. അവർ അവർക്കുള്ള സമ്മാനം എന്ന് പറയുന്നത് തുഹ്ഫത്തുൽ മൗദൂദ്, സ്നേഹ സമ്മാനം ഫി അഹ്കാമിൽ മൗലൂദ്, കുട്ടിയുമായി ബന്ധപ്പെട്ട ഹുക്മുകളിലുള്ള സ്നേഹ സമ്മാനം എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടി ജനിച്ചത് മുതലുള്ള ഓരോ ഘട്ടവും ചെയ്യേണ്ട മൊത്തം കാര്യങ്ങളെ തെളിവ് സ്ഥാനത്ത് ചർച്ച ചെയ്ത ഗ്രന്ഥമാണ് തുഹ്ഫത്തുൽ മൗദൂദ്. ഇങ്ങനെയൊക്കെയുള്ള ഗ്രന്ഥങ്ങൾ, ഇബ്നു തൈമിയയുടെ ഗ്രന്ഥങ്ങൾ, അതേപോലെ വ്യത്യസ്തമായ പണ്ഡിതന്മാർ അവരൊക്കെ ഗ്രന്ഥങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ബിദ്അത്താണ് എന്ന് അവരാരും പറഞ്ഞിട്ടില്ല. പറഞ്ഞുതരാം, അനാചാരമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല.
കേട്ടല്ലോ സഹോദരങ്ങളെ, ബിദ്അത്തല്ല എന്ന് ആര് പറഞ്ഞിട്ടില്ല എന്നാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നാണോ? പ്രാമാണികരായ പണ്ഡിതന്മാരാരെങ്കിലും പറഞ്ഞു എന്നാണോ? അതും അല്ല. ഇബ്നു തൈമിയ, ഇബ്നുൽ ഖയ്യിം പറഞ്ഞു. ഇബ്നുൽ ഖയ്യിം കുട്ടി ജനിച്ചാൽ അതിന് സമ്മാനം കൊടുക്കാൻ വേണ്ടി വരെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് സന്തോഷിക്കാനോ സമ്മാനം കൊടുക്കാനോ പാടില്ല കേട്ടോ, അത് ബിദ്അത്താണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചാൽ സമ്മാനമൊന്നും കൊടുക്കരുത്, സന്തോഷിക്കരുത്, മര്യാദകൾ പാലിക്കരുത്. കുട്ടികൾ ജനിച്ചാൽ പാലിക്കണമെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ഇബ്നുൽ ഖയ്യിം പറഞ്ഞിട്ടുണ്ട്. അത് ബിദ്അത്താണെന്ന് പറഞ്ഞിട്ടില്ല, ഇബ്നു തൈമിയയും പറഞ്ഞിട്ടില്ല, ഇബ്നുൽ ഖയ്യിമും പറഞ്ഞിട്ടില്ല. ആരാണ് പറഞ്ഞത്? കാസർകോട് പട്ല പ്രസംഗത്തിൽ സിറാജ് മൗലവിയാണ് പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ ഈ സിറാജ് മൗലവി ഒരു പുത്തൻവാദിയാണ്. ഫൈസൽ മൗലവി അത് പറയാൻ വേണ്ടി മൂക്കിങ്ങനെ പിടിക്കുന്നത്, ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല. കാരണം അപ്പൊ ഇമാമിങ്ങളൊക്കെ അംഗീകരിക്കേണ്ടി വരും, തുർമിദി ഇമാമിനെ അംഗീകരിക്കേണ്ടി വരും, മഹാരഥന്മാരായ പണ്ഡിതന്മാരെയൊക്കെ അംഗീകരിക്കേണ്ടി വരും. അത് പറ്റൂലല്ലോ. ഇബ്നു തീമിന്റെ അപ്പുറം, ഇബ്നു അബ്ദുൽ വഹാബിന്റെ അപ്പുറം, ഇബ്നുൽ ഖയ്യിമിന്റെ അപ്പുറം, അങ്ങനെ ഈ അടുത്ത കാലത്ത് സൗദിയിൽ ജീവിച്ച് മരിച്ചു പോയ ഒരു പറ്റം പണ്ഡിതന്മാർക്കപ്പുറം എന്ത് തുർമുദി ഇമാമ്, എന്ത് മാലിക് ഇമാമ്, എന്ത് ഹംബലി ഇമാമ്, എന്ത് ഷാഫി ഇമാമ്. അതിനുവേണ്ടിയാണ് ഈ വളഞ്ഞ മൂക്ക് പിടിക്കുന്നത്.
അല്ലെങ്കിൽ അതുകൊണ്ട് അമൽ ചെയ്ത് സുന്നത്തില്ല എന്ന് പറയാം. സുന്നത്താണെന്ന് പറയാൻ മാത്രം നമുക്ക് വകുപ്പില്ല. എന്നാൽ ചെയ്യൽ തെറ്റാണോ ബിദ്അത്താണോ വെച്ചാൽ അല്ല.
ഫൈസൽ മൗലവി ഇവിടെയും ഒരു വങ്കത്തം കാണിക്കുന്നുണ്ട്. സുന്നത്താണെന്ന് പറയാൻ വകുപ്പില്ല എന്നാണ് ഫൈസൽ മൗലവി പറയുന്നത്. അപ്പൊ എ പി അബ്ദുൽ ഖാദർ മൗലവി സുന്നത്താണെന്ന് പറഞ്ഞതോ? വേറെയും വഹാബി മൗലവിമാര് സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതോ എ പി അബ്ദുൽ ഖാദർ മൗലവി ബിദ്അത്ത് പ്രചരിപ്പിച്ചുകൊണ്ട് മരിച്ചുപോയ ആളാണോ? ഒരു പുത്തൻവാദിയായിട്ടാണോ അയാൾ മരിച്ചത്? ഒന്ന് വ്യക്തമാക്കണം ഫൈസൽ മൗലവി.
കാസർഗോഡ് സംസാരത്തിൽ വെച്ചാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സൂക്ഷ്മത കുറവാണോ അദ്ദേഹത്തിന്റെ ആ വിഷയത്തിലുള്ള ഗ്രാഹ്യത കുറവാണോ എന്നറിയില്ല. അദ്ദേഹം സംസാരിച്ചപ്പോൾ അത് അനാചാരമാണ് എന്ന നിലക്ക് അദ്ദേഹം സംസാരിച്ചത് അത് സൂക്ഷ്മത കുറവ് തന്നെയാണ്. ആ പദപ്രയോഗം ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെ പറയാവതല്ല. നിർപ്പതത്തിലേക്ക് മുമ്പ് ലേഖനം നമ്മൾ വന്നിട്ടുണ്ട്, അവിടെ ഇത് പറഞ്ഞിട്ടുണ്ട്. നേർപ്പത്തിൽ ലേഖനം വന്നപ്പോഴും ഈ ഹദീസിനെ സ്വീകാര്യതയിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നാൽ അത് നല്ല കാര്യമാണ് എന്ന രൂപത്തിലാണ് അവിടെ അത് പരാമർശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു അനാചാരമായി നമുക്കതിനെ അങ്ങനെ മുദ്ര കുത്തി ബിദ്അത്താണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കാവുന്ന, സാധാരണ മറ്റു ബിദ്അത്തുകൾ എണ്ണുന്ന പോലെ ഇതൊരു ബിദ്അത്തായി എണ്ണി പറയേണ്ട കാര്യം അതിന് മാത്രം അതൊരിക്കലും ഇല്ല. സ്ഥിരപ്പെട്ടതാണോ അല്ലേ എന്ന് വേണേൽ പറഞ്ഞു കൊടുക്കാം. അതും അങ്ങനെ ചർച്ചയാക്കി ഒന്നാകെ ഒരു ഇതിൽ പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഒരു സൂക്ഷ്മത കുറവാ സംസാരിച്ച വ്യക്തിക്ക് അവിടെ പറ്റിയിട്ടുണ്ട് എന്നാണ് നമ്മളതിൽ മനസ്സിലാക്കുന്നത്.
സ്ഥിരപ്പെട്ടതാണോ അല്ലേ എന്ന് പോലും ചർച്ച ചെയ്യേണ്ട ഒരു വലിയ കാര്യമല്ല എന്ന് ഫൈസൽ മൗലവി അവസാനം പറയുകയാണ്. കാരണം സ്വഹീഹാക്കിയ പണ്ഡിതന്മാരാണ് പ്രാമാണിക പണ്ഡിതന്മാർ. ഈ വഹാബി മൗലവിമാരാണ് സ്വഹീഹല്ല എന്ന് പറഞ്ഞ ആളുകൾ. അത് മുസ്ലിം ലോകം അംഗീകരിക്കൂല എന്ന് ഫൈസൽ മൗലവിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചർച്ച വന്നു കഴിഞ്ഞാൽ വഹാബി പിന്തിരിപ്പന്മാർ, വഹാബി മൗലവിമാർ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി മരണപ്പെട്ടു കഴിഞ്ഞാലും ജനിച്ചു കഴിഞ്ഞാലും അള്ളാഹുവിന്റെ മഹത്തായ തൗഹീദിന്റെ വചനങ്ങൾ പാടില്ല എന്ന് പറഞ്ഞ് ഇസ്ലാമിൽ നിന്ന് അകറ്റുന്നവരാണ് എന്ന് ചർച്ചയിലൂടെ ബോധ്യപ്പെടുമെന്ന് പേടിക്കുന്ന ഫൈസൽ മൗലവി പറയാന്ന് അതൊന്നും വലിയ ചർച്ചയാക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് അവസാനം പറഞ്ഞു വെക്കുന്നത്. ഏതായിരുന്നാലും ഫൈസൽ മൗലവി ഇവിടെ പറഞ്ഞു, കാസർകോട് പട്ലയിൽ വെച്ച് നടന്ന പ്രസംഗം, ആ പ്രസംഗത്തിൽ സിറാജ് മൗലവി പറഞ്ഞത് അയാളുടെ സൂക്ഷ്മതക്കുറവ് കൊണ്ടാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്. ഫൈസൽ മൗലവിയോട് ചോദിക്കുന്നു, ഇതെങ്ങനെ സൂക്ഷ്മതക്കുറവ് കൊണ്ട് അബദ്ധത്തിൽ വന്നു പോയത് ആണെന്ന് പറഞ്ഞ് തള്ളാൻ കഴിയുമോ ഫൈസൽ മൗലവി?
താങ്കൾ വ്യക്തമാക്കണം. ഒന്നുകിൽ അയാളെ കൊണ്ട് തിരുത്തിക്കാൻ ഫൈസൽ മൗലവിക്ക് സാധിക്കുമോ? അല്ലെങ്കിൽ അയാൾ ഇസ്ലാമിൽ ഒരു ഒരു പുതിയ വാദം കൊണ്ടുവന്നു, അയാൾ തിരുത്തിയിട്ടില്ലെങ്കിൽ അയാൾ ഇസ്ലാമിൽ ഒരു പുതിയ വാദം കൊണ്ടുവന്നു, അതുകൊണ്ട് തന്നെ അയാൾ പുത്തൻവാദിയാണ്. അയാൾ തിരുത്തുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ജിന്ന് വിഭാഗത്തിൽ നിന്ന് പുറത്തു പോവുകയോ ചെയ്യണമെന്ന് പറയാൻ ഫൈസൽ മൗലവിക്ക് ധൈര്യമുണ്ടോ? ബിദ്അത്തിനെതിരെ ഉണ്ടാക്കിയ പ്രസ്ഥാനമാണെന്നല്ലേ പറയുന്നത്? ഷിർക്കിനെതിരെ ഉണ്ടാക്കിയ പ്രസ്ഥാനമാണെന്നല്ലേ പറയുന്നത്? ജിന്നിനെ പൂജിക്കുകയല്ലേ ശരിക്ക് ചെയ്യുന്നത്? ആ ജിന്ന് പൂജകരായ ഫൈസൽ മൗലവിയോട് ചോദിക്കുന്നു, സിറാജ് മൗലവിയെ തിരുത്തിക്കാനോ അല്ലെങ്കിൽ അയാൾ പുതിയൊരു വാദം ഇസ്ലാമിന്റെ പേരിൽ കൊണ്ടുവന്നു, അതുകൊണ്ട് തന്നെ അയാളെ ഈ സംഘടനയിൽ പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ പുറത്താക്കാൻ ഫൈസൽ മൗലവിക്ക് ധൈര്യമുണ്ടോ? വിഷ്ടം വിഭാഗത്തിന് ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ ഫൈസൽ മൗലവിയുടെ ഈ വാദം എല്ലാ ജിന്നുവാദികളും അംഗീകരിക്കുന്നു ഉണ്ടോ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. ഏതായിരുന്നാലും ജിന്ന് വിഭാഗത്തിൽ ഇപ്പോൾ ഒരു പുതിയ ഗ്രൂപ്പ് കൂടി പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ഫൈസൽ മൗലവി ഗ്രൂപ്പും സിറാജ് മൗലവി ഗ്രൂപ്പുമായി പൊട്ടി പൊളിഞ്ഞിരിക്കുന്നു. ഹുസൈൻ സലഫിയുടെ വീരവാദം ഒന്നുകൂടി ഇവിടെ പൊളിഞ്ഞ് തരിപ്പണമാവുകയാണ്. മുജാഹിദിനൊന്നും പറ്റിയിട്ടില്ല, പറ്റിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇതിനൊക്കെ കാരണമെന്താ? ഇങ്ങനെയൊക്കെ പലരും പറയാൻ കാരണമെന്താ? അതുകൂടി ഫൈസൽ മൗലവി പറയുന്നത് കേട്ട് നമുക്ക് നിർത്താം.
എല്ലാ ഭാഗം നോക്കി നോക്കി എല്ലാ ദിവസവും വായിച്ച് അതിന്റെ എല്ലാ ശരീരത്തിലും നോക്കിയിട്ടാവൂല നമ്മളൊന്നും സംസാരിക്കണത്. ഇതൊക്കെ സംസാരിക്കും, ഇതൊക്കെ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് പോകുന്നു. ഇതിലൊക്കെ ഒരു പക്ഷേ അബദ്ധങ്ങൾ സൂക്ഷ്മത കുറവൊക്കെ വരാം.
ഫൈസൽ മൗലവി, താങ്കൾ സംസാരിച്ചതിൽ ഒരുപാട് അബദ്ധങ്ങളുണ്ട്. പുതിയ വാദം പറഞ്ഞിട്ടുണ്ട്. പി അബ്ദുൽ ഖാദർ മൗലവിക്ക് സുന്നത്തായത് വേറെ വഹാബി പണ്ഡിതന്മാർക്ക് സുന്നത്തായത് താങ്കൾക്ക് സുന്നത്താണെന്ന് പറയാൻ കഴിയുന്നില്ല. പിന്നെയോ ബിദ്അത്താണെന്ന് താങ്കൾക്ക് അഭിപ്രായമില്ലാത്തുള്ളൂ. താങ്കളെപ്പോലെയുള്ളവർ ഇങ്ങനെയൊക്കെ പറയുന്നത് ഹദീസ് ശരിക്ക് പഠിക്കാത്തതുകൊണ്ടാണ്, ഖുർആൻ ശരിക്ക് പഠിക്കാത്തതുകൊണ്ടാണ്. ഇമാമിങ്ങൾ മനസ്സിലാക്കിയതുപോലെ താങ്കളൊന്നും മനസ്സിലാക്കിയില്ല. ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ ചില ചോട്ടാ നേതാക്കന്മാര് മനസ്സിലാക്കിയത് നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ അബദ്ധങ്ങളൊക്കെ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ പോരാ. ആ അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ ഇനിയെങ്കിലും ആ നേതാക്കന്മാരെ ഒഴിവാക്കി ഹദീസും ഖുർആനുമൊക്കെ പഠിക്കാൻ ശ്രമിക്കുക. അത് മഹാരഥന്മാരായ ഇമാമിങ്ങളിൽ നിന്ന് പഠിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം കാസർകോട് പട്ലയിൽ വെച്ചുകൊണ്ട് സിറാജ് മൗലവി ഇസ്ലാമിൽ കടത്തിക്കൂട്ടിയ ഒരു പുതിയ വാദം സിറാജിനെ കൊണ്ട് തിരുത്തിക്കാൻ പറ്റുമോ? തിരുത്തിയിട്ടില്ലെങ്കിൽ അയാൾ പുത്തൻവാദിയാണ്, അയാളുടെ വാക്കുകൾ തള്ളേണ്ടതാണ്, അയാളെയും തള്ളേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജിന്ന് വിഭാഗത്തിൽ നിന്ന് അയാളെ പുറത്താക്കാൻ താങ്കൾക്ക് കഴിയുമോ? വിഷ്ടം വിഭാഗത്തിന് കഴിയുമോ എന്നും അറിയേണ്ടതുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.